കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പൂർണ്ണമായി ഹരിതചട്ടം പാലിച്ച് നടത്തുന്നതിന്റെ ഭാഗമായി ജൈവ അജൈവ മാലിന്യങ്ങൾ സംഭരിക്കുന്നതിനായി ഓലക്കൊട്ടകൾ ഒരുങ്ങുന്നു. പടന്ന ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിലാണ് ഓലക്കൊട്ടകൾ തയ്യാറാക്കുന്നത്. ഓരി അമ്പല പരിസരത്ത് വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഓലമെടഞ്ഞുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പറഞ്ഞ ഓല മെടഞ്ഞുകൊണ്ട് കൊണ്ടുപോയ കാലത്തൊന്നും നമുക്ക് ഇതുവരെ കേൾക്കാത്ത ഒരു രോഗവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നമ്മൾ പ്ലാസ്റ്റിക് കൂടകളിൽ നമ്മൾ മത്തിയും അയിലയും വാങ്ങിക്കൊണ്ടുവന്ന ഒരു കാലത്താണ് പുതിയ പുതിയ രോഗങ്ങൾ നമ്മളെ തേടിയെത്തുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ റവന്യൂ ജില്ലാ യുവജനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരുപാട് കുട്ടികൾ, അതുപോലെ മുതിർന്നവരുൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ.
ഹരിത കേരള മിഷൻ ആർപി സി വിജയൻ അധ്യക്ഷത വഹിച്ചു. ഹരിതചട്ടം sub committee convener Manoj master, Prakashan master എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ റീന സ്വാഗതവും ഒന്നാം വാർഡ് എഡിഎസ് പ്രസിഡന്റ് സുഷമ നന്ദിയും പറഞ്ഞു.